PM Shri പദ്ധതി നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് LDF ചർച്ച ചെയ്യുമെന്ന് LDF convener TP Ramakrishnan. Kozhikode മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്യാഭ്യാസ പദ്ധതി ദേശീയ തലത്തിൽ നടപ്പിലാക്കുന്നതിനോട് അതിലുള്ള പലതിനോടും നമുക്ക് വിയോജിപ്പുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അത്തരം എതിർപ്പ് CPI ഉന്നയിക്കുന്നതിലും തെറ്റില്ല. അത് CPI ഉന്നയിക്കുക സ്വാഭാവികമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ എല്ലാ ഏത് പാർട്ടികൾക്കും അവിടെ സ്വതന്ത്ര അഭിപ്രായങ്ങളുണ്ട്, അതവർ പ്രകടിപ്പിച്ചെന്ന് വരും. ഇവിടെ ഉയർന്നു വരുന്നൊരു പ്രശ്നം, വിദ്യാഭ്യാസ മേഖലയിൽ ഈ SSK എന്ന ഒരു പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കി വരുന്നുണ്ടല്ലോ. എല്ലാ സ്കൂളുകളും നിരവധി പദ്ധതികളാണ് BRCയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി വരുന്നത്. അത്തരം കാര്യങ്ങൾ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ സാമ്പത്തിക സഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്.
ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എതിർപ്പുണ്ട്. PM ശ്രീയിൽ CPI എതിർപ്പ് ഉന്നയിക്കുന്നതിൽ തെറ്റില്ല. അർഹതപ്പെട്ട കേന്ദ്ര ഫണ്ട് വാങ്ങിയെടുക്കുക എന്നതാണ് പൊതു നിലപാടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അങ്ങനെ ഒരു